തൈക്കാട്ടുശ്ശേരി ജോൺ ഊക്കൻ സ്പെഷ്യൽ സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾ നടത്തി. ചേതന media college director reverend father Francis Kurissery ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
PTA president പ്ലിൻറ്റാൻഡോ അധ്യക്ഷത വഹിച്ചു. തൃശൂർ corporation councillor CP poly, Shanti convent mother superior sister Tisa എന്നിവർ സംസാരിച്ചു. തൈക്കാട്ടുശ്ശേരി സെയിന്റ് പോൾസ് പള്ളി വികാരി റവറന്റ് ഫാദർ സ്റ്റാസൻ ജെ കള്ളിക്കാടൻ ക്രിസ്തുമസ് സന്ദേശം നൽകി. തുടർന്ന് ട്രസ്റ്റ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ നടന്ന ബോൺ നതാലെ റാലിയിൽ കുട്ടികളും മാതാപിതാക്കളും പങ്കെടുത്തു. സ്കൂളിലെ മാലാഖ കുട്ടികളും മാതാപിതാക്കളും അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് ശ്രദ്ധേയമായി.
ഓർക്കുക, ബുദ്ധിമുട്ടുകളായിരുന്ന ഒരു കുടുംബമാണ് ബുദ്ധിമുട്ടിലായിരിക്കുന്ന വേറെ കുടുംബത്തെ സഹായിക്കുന്നത്. ഇതാണ് ക്രിസ്മസിൻ്റെ സന്ദേശം, കരുണയുടെ സന്ദേശം, മറ്റുള്ളവരോട് ദയ, മറ്റുള്ളവരോട് സഹാനുഭൂതി കാണിക്കുന്ന സന്ദേശം. അതാണ് ക്രിസ്മസ് നമുക്ക് തരുന്നത്. മാലാഖമാരുടെ ചിത്രങ്ങളാണ് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുക. മാലാഖമാരുടെയും നക്ഷത്രങ്ങളുടെയും കരുണയുടെ മാലാഖമാർ ആകണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക കൂടിയാണ് ഈ ക്രിസ്മസിൻ്റെ ദൗത്യം.
നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. എന്താവശ്യത്തിനും നിങ്ങളുടെ എന്ത് കാര്യത്തിനും നിങ്ങളുടെ കൂടെ ഈ കൗൺസിലർ ഉണ്ട് എന്ന് ഞാൻ ഉറപ്പു തരുന്നു. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് ഞാൻ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തെല്ലാം ആവശ്യങ്ങളാണെന്നൊക്കെ എന്നോട് സ്റ്റാർ സച്ചൻ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് മാത്രം പറഞ്ഞു.
ഇവരുടെ മാതാപിതാക്കളൊക്കെ സൈഡിലൊക്കെ നിൽക്കുന്നത്. അപ്പൊ ഈ ഇതിന്റെ ഇടയിൽ ഒരു മോന് പെട്ടെന്ന് ഫിക്സ് വന്നു. ആ സമയത്ത് അവിടെ ആരും കാണില്ല, ഞാനും അല്ലെങ്കിൽ അവിടെ നിന്ന് പ്രസംഗിക്കാനായിട്ട് നിൽക്കുന്ന ആരും ശ്രദ്ധിക്കണില്ല. പക്ഷെ ആ കുട്ടിയുടെ അമ്മ അകലങ്ങളിൽ നിന്ന് അത് മനസ്സിലാക്കി വേഗം ഓടി വന്ന് മോന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അമ്മ ഒരിക്കലും കാണില്ല, പുറകിലാണ് അമ്മ നിൽക്കുന്നത്. പക്ഷേ മുന്നിൽ ഒരു മോൻ സങ്കടപ്പെടുമ്പോ അമ്മ അത് കണ്ടുവന്ന് മോന് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുക്കാം. എന്റെ സ്നേഹമുള്ളവരെ, ക്രിസ്തുമസിന്റെ സന്ദേശം ഇത് മാത്രമേ ഉള്ളൂ. ഒരാൾ സങ്കടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ആ വ്യക്തിയുടെ അടുത്തേക്ക് ഓടിപ്പോകാനുള്ള ഒരു കഴിവുണ്ടാക്കുക എന്നത് മാത്രമാണ് ക്രിസ്തുമസിന്റെ സന്ദേശം.